നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോവിഷീൽഡ് വാക്സിൻ എടുക്കുന്നവരിൽ അപൂർവമായി രക്തം കട്ടപിടിക്കുന്നതുൾപ്പെടെ ഗുരുതര പാർശ്വഫലങ്ങൾ ഉണ്ടാകാമെന്ന ഉൽപാദക കമ്പനിയുടെ സ്ഥിരീകരണം വന്നതിന് ശേഷം ഇപ്പോൾ വാക്സിൻ എടുത്തവരെല്ലാം വളരെ ആശങ്കയിലാണ്. എടുത്താൽ ഉണ്ടാകാൻ പോകുന്ന പാർശ്വഫലങ്ങളെക്കുറിച്ച് പല സംശയങ്ങളും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. വാക്സിൻ ഉൽപാദകരായ ആസ്ട്രാസെനക്ക യു കെ ഹൈക്കോടതിയിൽ നൽകിയ രേഖകളിലാണ് പാർശ്വഫലങ്ങൾ സ്ഥിരീകരിച്ചത്. പാർശ്വഫലങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനെ തുടർന്ന് വാക്സിൻ വിതരണം യു കെയിൽ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴിതാ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ചർച്ചയാക്കിയിരിക്കുകയാണ് മകൻ Chandy Oommen M L A. ഏതായാലും ഈ ഒരു കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വീണ്ടും വന്നതിന് കൊണ്ടാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ചികിത്സയിൽ ഉണ്ടായിട്ടുള്ള വിവാദത്തെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് മകൻ രംഗത്ത് വരുന്നത്. കാലം സത്യം തെളിയിക്കുമെന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനിയൊരു മകനും ഇങ്ങനെ ഒരു അവസ്ഥ വരരുതെന്നും കേരളം സമൂഹത്തോടെങ്കിലും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ മാപ്പ് പറയണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മാധ്യമങ്ങളെ കാണുന്നതിന് മുൻപ് Facebook ലൈവിലും ചാണ്ടി ഉമ്മൻ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് അദ്ദേഹത്തിന് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്ന് ചാണ്ടി ഉമ്മൻ Facebook ലൈവിൽ പറഞ്ഞു. വാക്സിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് വിശദീകരണം. ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിച്ചുവെന്ന് പരക്കെ ആക്ഷേപമുയർന്നിരുന്നു. അദ്ദേഹത്തിന് മരുന്ന് നൽകിയില്ലെന്ന് വരെ പറഞ്ഞു പരത്തിയെന്നും ചാണ്ടി പറഞ്ഞു. കോവിഡ് വാക്സിൻ നൽകിയിരുന്നില്ലെന്നും മറ്റെല്ലാ ചികിത്സകളും ഉമ്മൻചാണ്ടിക്ക് നൽകിയിരുന്നുവെന്നും ചാണ്ടി അവകാശപ്പെട്ടു. അദ്ദേഹത്തിന് ദോഷം വരുന്നതൊന്നും ചെയ്യരുതെന്ന് കരുതിയാണ് വാക്സിൻ നൽകാതിരുന്നതെന്നാണ് ചാണ്ടിയുടെ വിശദീകരണം. ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നൽകിയില്ല എന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ച ഒരു ഓൺലൈൻ മാധ്യമം മാപ്പ് പറയണമെന്നും ചാണ്ടി ഉമ്മൻ തന്റെ Facebook ലൈവിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാലം സത്യം തെളിയിക്കുമെന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോടും പറഞ്ഞു. ഇനിയൊരു മകനും ഇങ്ങനെ ഒരു അവസ്ഥ വരരുതെന്നും കേരള സമൂഹത്തോടെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ മാപ്പ് പറയണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വാക്സിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വിശദീകരണവുമായി ചാണ്ടി ഉമ്മൻ വന്നിട്ടുള്ളത്. ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിച്ചെന്ന പരക്കെ ആക്ഷേപം ഉയർന്നിരുന്നു. അദ്ദേഹത്തിന് മരുന്ന് നൽകിയില്ലെന്ന് വരെ പറഞ്ഞു പരത്തിയെന്നും ചാണ്ടി പറഞ്ഞു. കോവിഡ് വാക്സിൻ നൽകിയിരുന്നില്ലെന്നും മറ്റെല്ലാ ചികിത്സകളും ഉമ്മൻചാണ്ടിക്ക് നൽകിയിരുന്നെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അദ്ദേഹത്തിന് ദോഷം വരുന്നതൊന്നും ചെയ്യരുതെന്ന് കരുതിയാണ് വാക്സിൻ നൽകാതിരുന്നതെന്നാണ് ചാണ്ടിയുടെ വിശദീകരണം. തനിക്കെതിരായ വാർത്തയ്ക്ക് പിന്നിൽ അടുത്തുള്ളവരും അകത്തുള്ളവരും എല്ലാം ഉണ്ടാകും, അത് കാലം തെളിയിക്കുമെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങളുള്ളതായി vaccine company AstraZeneca U K കോടതിയിൽ സമ്മതിച്ചിരുന്നു. വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന ടി ടി എസ് എന്ന അവസ്ഥയുണ്ടാകാമെന്നാണ് കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. യു കെ ഹൈക്കോടതിയിൽ ഫെബ്രുവരിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വാക്സിൻ എടുത്തതിന് പിന്നാലെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ച് ആശുപത്രിയിലായ ബ്രിട്ടീഷ് സ്വദേശിയായ നാൽപ്പത്തിനാലുകാരനിൽ നൽകിയ കേസിലാണ് കമ്പനി സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നാണ് ആസ്ട്രാസെനക്ക കോവിഷീൽഡ് വാക്സിൻ അവതരിപ്പിച്ചത്.